നമസ്കാരം. Veda with Hari യിലേക്ക് സ്വാഗതം. നാളെ 1200-ാം ആണ്ട് കർക്കിടക മാസം 21-ാം തീയതി, 2025 ആഗസ്റ്റ് മാസം 6-ാം തീയതി ബുധനാഴ്ച. നാളെ മൂലനക്ഷത്രവും ദ്വാദശി തിഥിയുമാണ്. മൂലനക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് വരുന്നവരും മൂലനക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും അറിയാനായി. മൂലനക്ഷത്രം അസുരഗണത്തിൽ ജനിച്ച നക്ഷത്രമാണ്. ഇവരുടെ ജന്മരാശിക്കൂർ ധനുരാശിയാണ്. ഭാഗ്യസംഖ്യ 3, 6, 9. ഭാഗ്യരത്നമായിട്ട് ധരിക്കേണ്ടത് മഞ്ഞപുഷ്യരാഗം, ഇന്ദ്രനീലം, വൈഡൂര്യം. ഇവയാണ് മൂലനക്ഷത്രക്കാരുടെ ഭാഗ്യരത്നമായിട്ട് വരുന്നത്. മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവെ ശാന്തസ്വരൂപക്കാരാണ്. മൂലനക്ഷത്രത്തിന്റെ ദശാനാഥൻ കേതുവാണ്. കേതു 7 വർഷമുണ്ടെങ്കിലും ശരാശരി 3 വർഷം വരെ കേതുർദശയെ കൽപ്പിക്കാം. ശേഷം ശുക്രദശ 20 വർഷം, ശേഷം ആദിത്യൻ 6 വർഷം, ചന്ദ്രൻ 10 വർഷം, ചൊവ്വ 7 വർഷം, രാഹു 18 വർഷം. ഈ വിവരത്തിലാണ് അവരുടെ ദശാകാലം സഞ്ചരിക്കുന്നത്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ശുക്രദശയാണ്. പൊതുവെ വിദ്യാഗുണമുള്ളവരും വിദ്യയിൽ വിജയം കൈവരിക്കുന്നവരുമാണ് മൂലനക്ഷത്രക്കാർ. കുലീനതയും ശ്രേഷ്ഠതയും ഇവരുടെ പ്രത്യേകതയാണ്. എല്ലാ കാര്യത്തിലും എടുത്തു ചാടി ചെയ്യുന്നതായ സ്വഭാവവിശേഷണം കുറവായിരിക്കും ഇവരിൽ പൊതുവെ. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് വിവേകപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്വഭാവമായിരിക്കും. ബാല്യകാലത്ത് പലവിധത്തിലുള്ള അരിഷ്ടതകൾ അനുഭവിക്കുമെങ്കിലും പിന്നീട് അങ്ങോട്ട് ഇവരുടെ ജീവിതം ശ്രേഷ്ഠകരമായിരിക്കും. വിദ്യ കൊണ്ട് തന്നെ ധനസമ്പാദനത്തിനുള്ള യോഗം, വാഹനങ്ങളിൽ നിന്ന് ധനസമ്പാദനത്തിനുള്ള യോഗം, ബിസിനസ്സിലൂടെ ധനസമ്പാദനത്തിനുള്ള യോഗം, ഇവയൊക്കെ മൂലനക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണഫലമായിട്ട് പറയാം. അവരെ സംബന്ധിച്ച് ഇപ്പം വ്യാഴം 7-ൽ സഞ്ചരിക്കുന്നതും ശനി 4-ൽ സഞ്ചരിക്കുന്നതും രാഹു 3-ൽ സഞ്ചരിക്കുന്നതുമായ സമയമാണ്. വ്യാഴത്തിന്റെ 6-ൽ നിന്നുള്ള രാശിമാറ്റം ഇവരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ട് നേട്ടങ്ങളും ഗുണഫലങ്ങളും സിദ്ധിക്കുന്ന സമയവും. എന്നാൽ ശനിയുടെ 4-ലേക്കുള്ള രാശിമാറ്റം കണ്ടകശനിയുടെ സമയമാണ്. കണ്ടകശനിയുടേതായ ദോഷങ്ങൾ അനുഭവത്തിൽ വന്നേക്കാം. തൊഴിൽ സ്ഥാനത്ത് നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ അപ്രതീക്ഷിതമായ തിരിച്ചടി പ്രതീക്ഷിക്കണം ഇവർ. സ്ഥാനക്കയറ്റത്തിനൊക്കെ വ്യാഴത്തിന്റെ രാശിമാറ്റം ഉപകരിക്കുമെങ്കിലും കണ്ടകശനിയുടെ യോഗം തൊഴിൽ സ്ഥാനത്ത് അപ്രതീക്ഷിതമായിട്ടൊരു തിരിച്ചടിയെ പ്രതീക്ഷിക്കാം. ആയതിനാൽ അത് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാൻ. നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ച് വിശേഷമായിട്ട് എല്ലാ ആൾക്കാരുമായിട്ട് ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരുമായിട്ടും ശത്രുത ഉണ്ടാകാതിരിക്കാൻ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്രകൾ ചെയ്യുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഗൃഹസ്ഥാനത്തും ശുഭഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. തൊഴിൽ സ്ഥാനത്തുണ്ടാകുന്ന അപ്രതീക്ഷിതമായ തീരുമാനങ്ങളൊഴികെ നാളത്തെ ദിവസം പൊതുവെ ഗുണപരം തന്നെയായിരിക്കും.
അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരാനുള്ള യോഗവും പറയുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നാളത്തെ ദിവസം വിശേഷമായിട്ട് ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളും ദോഷങ്ങളും ഒന്നും തന്നെ പറയുന്നില്ല. തൊഴിൽ രംഗത്തുള്ളവർ മാത്രം നാളത്തെ ദിവസം വിശേഷമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. തൊഴിൽ കൈകാര്യം ചെയ്യുന്നവരും ധനപരമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും നാളത്തെ ദിവസം നഷ്ടമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് ആലോചിക്കുന്നവർക്കും ശുഭപരമായിട്ടുള്ള തീരുമാനങ്ങൾ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. കുടുംബപരമായിട്ട് തർക്കങ്ങൾക്കും വ്യാകരണങ്ങളൊക്കെ ഉള്ളത് അനുകൂലമായിട്ട് തന്നെ വരാം. കുടുംബസ്വത്തിനെ അനുഭവിക്കാനുള്ള യോഗവും നാളത്തെ ദിവസം വിശേഷമായിട്ട് പറയാം. കുടുംബത്തിൽ നിന്ന് അകന്ന് താമസിക്കുന്നവരൊക്കെ ഒരുമിച്ച് വരാനും ഐക്യതയോടുകൂടി കഴിയാനുള്ളൊരു യോഗവും നാളത്തെ ദിവസം മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ചുണ്ടാവും. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ, ശ്വാസം സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ, ത്വക്ക് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഇവർ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ അസുഖങ്ങൾ വരാതിരിക്കാനും കൂടിയുള്ള മുൻകരുതലുകൾ നാളത്തെ ദിവസം സ്വീകരിക്കേണ്ടതാണ്. വിദേശത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നവർക്കൊക്കെ അനുകൂലമായ തീരുമാനങ്ങൾ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. ഒരുപാട് കാലമായിട്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന യാത്രകൾ നാളത്തെ ദിവസം സാധ്യമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്കും കച്ചവട പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ ഉചിതമായ ദിവസമായിരിക്കും നാളെ. അവരുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള തീരുമാനങ്ങൾ നാളത്തെ ദിവസം കൈക്കൊള്ളേണ്ടതായിട്ട് വരാം. അത് അവരെ സംബന്ധിച്ച് ഗുണഫലം തന്നെയായിരിക്കും നൽകുന്നത്. മൂലനക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് വരുന്നവരും മൂലനക്ഷത്രത്തിൽ ജനിച്ചവരും നാളത്തെ ദിവസമായി വിശേഷമായിട്ട് ആചരിക്കേണ്ട വഴിപാട് കാര്യങ്ങൾ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം, ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം ഇവ ചെയ്യുന്നത് ഉത്തമം. ദേവീക്ഷേത്രത്തിൽ നാരങ്ങാ ദീപം തെളിക്കുന്നത് നാളത്തെ ദിവസങ്ങളുടെ തടസ്സം മാറ്റി അനുകൂലമായ കാര്യങ്ങളെ ഉണ്ടാക്കാനായിട്ട് ഉപകരിക്കും. ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നതും നാളത്തെ ദിവസം അതിവിശേഷമായിരിക്കും. തൊഴിൽപരമായിട്ട് തടസ്സം നേരിടുന്നവർ ത്രിപുര സുന്ദരി മന്ത്രപുഷ്പാഞ്ജലി ദേവിക്ക് കഴിക്കുന്നതും, വിദ്യയ്ക്ക് മടി ആലസ്യതയുള്ളവർ സമീപ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ബുധഗ്രഹ ശാന്തി മന്ത്ര അർച്ചന നടത്തുന്നതും നാളത്തെ ദിവസം അതിവിശേഷമായിരുന്നു. മൂലനക്ഷത്രത്തിൽ ജനിച്ചവർ വിദേശത്ത് പോകാനായിട്ട് തടസ്സങ്ങളോ കാര്യങ്ങളോ നേരിടുന്നവർ 7 വെള്ളിയാഴ്ച ലക്ഷ്മി വിനായക മന്ത്രത്താൽ ഗണപതി ഹോമം നടത്തുന്നതും, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ 7 വെള്ളിയാഴ്ച ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നതും തടസ്സങ്ങളെയൊക്കെ നീക്കി അഭിഷ്ടകാര്യം നൽകാനായിട്ട് ഉത്തമമായിരിക്കും. വിവാഹപരമായി നീണ്ടകാലമായിട്ട് തടസ്സം നേരിടുന്നവർ 7 വെള്ളിയാഴ്ച ദേവീക്ഷേത്രത്തിലെത്തി ബാണേശ്വരി മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുന്നതും, 7 വെള്ളിയാഴ്ച ഗണപതി ഹോമം നടത്തി തന്മധ്യത്തിൽ ബാണേശ്വരി മന്ത്രത്താൽ നെയ്യ് ഹോമിക്കുന്നതും വിവാഹ തടസ്സം നീങ്ങി ഉത്തമമായ വിവാഹസിദ്ധിക്ക് ഉപകരിക്കുന്നതാണ്. മൂലനക്ഷത്രം ജന്മനക്ഷത്രമായിട്ടും മൂലനക്ഷത്രം ജനിച്ചിട്ടുള്ളവരും ബാക്കിയുള്ള നക്ഷത്രക്കാരും നാളത്തെ ദിവസം വിശേഷമായിട്ട് ഹനുമാൻ സ്വാമിയെ തൊഴുതു പ്രാർത്ഥിക്കുന്നത് അവരുടെ ദോഷങ്ങളൊക്കെ നീങ്ങി ശുഭഫലത്തെ നൽകാനായിട്ട് ഉപകരിക്കുന്നതാണ്. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.